Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിലുള്ളത് എന്താണ്, അവരെങ്ങനെയാണ് നിങ്ങളെയും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെയും കാണുന്നത്, എന്താണ് അവരുടെ മനസ്സിൻ്റെ ഉള്ളറകളിലുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നമ്മളവരുടെ ഫീലിങ്സ് കൂടി നോക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ചിന്തിക്കുക, അവരെക്കുറിച്ച് നല്ല ഓർമ്മയോട് കൂടി മാത്രം ഈ ഒരു വീഡിയോ ആയിട്ട് കണക്റ്റഡ് ആവുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇത് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു മുന്നിട്ട് നിൽക്കുന്ന എനർജീസായിട്ട് കാണാൻ സാധിക്കുന്നത് ആ ഒരു ഫയർ സൈൻസ് ആണ്. അതായത് ഏരീസ്, ലിയോ, സെജിറ്റേറിയസ് എനർജീസാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് മലയാളത്തിൽ വരുമ്പോഴത്തേക്കും മേടം, ധനു, ചിങ്ങം ഈ രാശികളാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം മറ്റ് രാശികളൊന്നും ഇതിനകത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കത് സ്യൂട്ടാവില്ല എന്നല്ല. പക്ഷേ വളരെ പ്രൊമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന എനർജീസ് അതായതുകൊണ്ട് മാത്രം അതിനെക്കുറിച്ച് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരു പക്ഷേ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളുമായിട്ട് തീർത്തും നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇടയ്ക്കെങ്കിലും ഒരു ഓൺ ആൻഡ് ഓഫ് പോലെ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം. അതായത് ഒരു ടൈം പീരീഡ് നിങ്ങളുമായിട്ട് യാതൊരു കോണ്ടാക്റ്റിലില്ലാതിരിക്കുക, പിന്നീട് വീണ്ടും വന്ന് നമ്മളൊന്ന് റിപ്പോർട്ട് ചെയ്യുന്ന പോലെ വന്ന് ഹാജർ വെച്ചിട്ട് പോവുക, പിന്നെയും ഒരു ഓഫ് സിറ്റുവേഷൻ വരിക, പിന്നീട് ഈ ഒരു പേഴ്സൺ വീണ്ടും വരിക, ആ ഒരു സാഹചര്യവും ചിലപ്പോൾ നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു നോ കോണ്ടാക്റ്റ് പീരീഡിലൂടെ തന്നെയാണ് കൂടുതലായിട്ട് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സാഹചര്യം അനുസരിച്ച് പെരുമാറാൻ കഴിവ് കുറഞ്ഞൊരു വ്യക്തിയാണ് നമുക്ക് കാണുന്നത്. അതായത് എന്താണോ സിറ്റുവേഷൻ അതിനനുസരിച്ച് ബിഹേവ് ചെയ്യാനായിട്ട് ഈ ഒരു വ്യക്തിക്ക് അറിയണമെന്നില്ല. ഇവിടെ നിങ്ങളോട് നോക്കുമ്പോൾ ഈ ഒരു പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു വികാരം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങളോട് സംസാരത്തിലേക്ക് വരുമ്പോൾ ഈ ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് നിങ്ങൾ ചിലപ്പോൾ അടിയാകുന്നുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ചിലപ്പോൾ നടക്കുന്നുണ്ടാവില്ല. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും നിങ്ങളെ ധരിപ്പിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ച് വരികയായിരിക്കും. പക്ഷേ ലാസ്റ്റ് പറഞ്ഞു പിടിച്ച് വരുമ്പോൾ രണ്ടു പേർക്കും ഒരു ഐഡിയയും കിട്ടാത്ത രീതിയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു കലഹം എന്നുള്ള രീതിയിലേക്ക് അത് മാറിപ്പോകുന്നുണ്ടാവാം.
അപ്പോൾ പലപ്പോഴും നിങ്ങൾക്കും ഈ ഒരു സിറ്റുവേഷൻ ഈ പേഴ്സണെ കൊണ്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ, ഇനി സ്നേഹമില്ലാത്തത് കൊണ്ടാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അടിയാവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നില്ല, അതിൻ്റേതായ സെൻസിലെടുക്കാനായിട്ട് എന്താണ് ഇവർക്ക് കഴിയാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവരുടെ ഒരു പ്രകൃതം അത്തരത്തിലാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം ഈ പേഴ്സണോട് പറയാനായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും അവരത് മറ്റൊരു തരത്തിലായിരിക്കാം ചിത്രീകരിക്കുന്നത്. അതായത് നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു സെൻസ് ഈ പേഴ്സണ് പിടികിട്ടണമെന്നില്ല. അപ്പോൾ തീർത്തും വേറൊരു രീതിയിലായിരിക്കാം അവരത് വ്യാഖ്യാനിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജി വേരിയേഷൻസ് ഈ പേഴ്സണെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇവർ സ്റ്റേബിൾ അല്ല, വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുന്നൊരു എനർജി അല്ല, പലപ്പോഴും ഫ്ലക്ച്വേറ്റിംഗ് ആണ്. അതായത് ഒരു പെടപ്പെന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ് ഈ ഒരു പേഴ്സണുള്ളത്. എന്നാൽ പൊതുവേ സമൂഹത്തിൽ ഇവർക്ക് നല്ലൊരു പേരായിരിക്കും ഉണ്ടാവുക, അല്ലാന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വ്യക്തികളാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ബഹുമതിയൊക്കെ ചിലപ്പോൾ കിട്ടിയിട്ടുള്ള പേഴ്സണായിരിക്കാം, മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടിയിട്ടുള്ള വ്യക്തിയായിരിക്കാം. പക്ഷേ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ ഇങ്ങനെയുള്ള സ്വഭാവമല്ല ആദ്യമേ തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ സ്റ്റാർട്ടിങ് ടൈമിലെല്ലാം നിങ്ങളുമായിട്ട് അത്രത്തോളം ജെല്ല് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെയായിരിക്കാം നിങ്ങൾ ഈ ഒരു പേഴ്സണെ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ പിന്നീട് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ ഡീപ്പായിട്ട് പോയതിന് ശേഷമാണ് ഇവർക്ക് ഇങ്ങനെയുള്ളൊരു ക്യാരക്ടറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ കണ്ട ആ ഒരു വ്യക്തിയല്ല ഈ ഒരു പേഴ്സൺ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുക. ചിലപ്പോൾ ഇവർക്കൊരു ഡബിൾ ഫേസ് ആണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക. ആ ഒരു രീതിയിൽ ആദ്യത്തെ ഒരു പെരുമാറ്റമോ കാര്യങ്ങളോ അല്ല പിന്നീട് കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് വരുംതോറും ഈ ഒരു പേഴ്സൻ്റെ ബിഹേവിയറിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അത്രയധികം ഒരു ഇൻറ്റൻസിറ്റി അല്ലെങ്കിൽ അങ്ങനെ ഒരു അടുപ്പവും ഒന്നും ഇല്ലാത്ത വ്യക്തികൾക്ക് ഈ ഒരു പേഴ്സൺ തികച്ചും നല്ല വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിൽ വളരെ നല്ലൊരു വ്യക്തിയായിട്ട് തന്നെയായിരിക്കാം അവരറിയപ്പെടുന്നത്. അതുപോലെ തന്നെ താൻ ഭയങ്കര ക്ലീനാണ് എന്ന് കാണിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു വഴക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കുറ്റങ്ങളും ചിലപ്പോൾ നിങ്ങളുടെ മേലായിരിക്കും. ചിലപ്പോൾ ഇവരായിട്ട് ഇനിഷ്യേറ്റീവ് ചെയ്തൊരു വഴക്കാണെന്നുണ്ടെങ്കിൽ പോലും പറഞ്ഞു പിടിച്ച് വരുമ്പോൾ അതിനകത്തുള്ള ആ ഒരു തെറ്റുകാരനോ തെറ്റുകാരിയോ ഒക്കെ നിങ്ങളായിട്ട് മാറിയേക്കാം. അപ്പോൾ അവരവരെ തന്നെ വളരെയധികം ബൂസ്റ്റ് ചെയ്യുന്നു, അല്ലാന്നുണ്ടെങ്കിൽ സ്വയം ഭയങ്കരമായിട്ട് അഭിമാനികളാണെന്ന് കരുതുന്ന ഒരു വ്യക്തികൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ രണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടാവാം. അതായത് ഒരേ സമയം രണ്ട് റിലേഷൻഷിപ്പിൽ അകപ്പെട്ട വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഒരുപക്ഷെ അത് നിങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കായിരിക്കാം. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഇതൊരു എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പ് പോലെ വന്നതായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ ആണെന്നുണ്ടെങ്കിൽ അവർ മറ്റേതെങ്കിലും ഒരു റിലേഷൻഷിപ്പിലേക്ക് തിരിഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു ഡബിൾ ഷെയ്ഡ് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ കാര്യം ഇവരുടെ സ്വഭാവം ഇങ്ങനെയൊക്കെയാണ്. കുറച്ച് എടുത്തുചാട്ടമുള്ള വ്യക്തികളാണ്, അല്ലെങ്കിൽ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള പേഴ്സണാണ്. നിങ്ങളുമായിട്ട് ചുമ്മാ വഴക്കിന് വരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവരെ മറക്കാൻ കഴിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ ഉപേക്ഷിക്കാൻ നിങ്ങൾ ഒരു കാലത്തും തയ്യാറാവാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഡെപ്ത് തന്നെയാണ്. കാരണം നിങ്ങൾക്കിതൊരു ഫാമിലിയാണ്. നിങ്ങളുടെ ഫാമിലിയിലുള്ള വ്യക്തി അല്ലെങ്കിൽ പോലും നിങ്ങൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സണ് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനേക്കാളും വാല്യൂ നിങ്ങൾ കൊടുക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്ത് പോരായ്മ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണെ ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണെ പകരം വെക്കാനായിട്ട് നിങ്ങൾക്ക് ആരുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ആരെയും നിങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ ആരെങ്കിലും വന്നാൽ പോലും നിങ്ങൾക്ക് വേണ്ട, ഈ ഒരു പേഴ്സൺ തന്നെ നിങ്ങൾക്ക് മതി. കാരണം ഒരു സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ ഇവർ അത്രത്തോളം നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു കെയറും അറ്റൻഷനും ഒക്കെ ഈ ഒരു പേഴ്സൺ തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു പോരായ്മകളോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മുൻചുണ്ടിയുള്ള ആ ഒരു സ്വഭാവമൊന്നും നിങ്ങൾ വകവയ്ക്കാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് അത് തന്നെയാണ്. അതുപോലെ തന്നെ ഒരു പക്ഷേ ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് കേവലം ആ ഒരു ബന്ധം അല്ലെങ്കിൽ പ്രണയം എന്നുള്ളൊരു ഫാക്ടർ മാത്രമല്ല, എല്ലാ രീതിയിലും നിങ്ങളുമായിട്ടൊരു ബന്ധമുള്ളൊരു പേഴ്സൺ തന്നെയാണിത്. ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു ഫിനാൻഷ്യൽ എക്സ്ചേഞ്ച് പോലും ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ നടന്നിട്ടുണ്ടാവാം. നിങ്ങൾ ഈ ഒരു പേഴ്സണെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഏത് രീതിയിൽ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ എ ടു ഇസഡ് എന്ന് പറയുന്നത് പോലെ നിങ്ങളുമായിട്ട് ആ ഒരു തരത്തിലുള്ള ബന്ധമുള്ള പേഴ്സൺ തന്നെയാണിത്. അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അറ്റ് എ ടൈം രണ്ട് റിലേഷൻഷിപ്പുള്ള വ്യക്തികളാണ് നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങൾക്ക് തന്നെയാണ് കൂടുതൽ പരിഗണന തന്നിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്രിഫറൻസ് എന്നും നിങ്ങൾക്ക് തന്നെയായിരുന്നു, നിങ്ങളുടെ തട്ട് തന്നെ താണിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ഈ ഒരു പേഴ്സൺ അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടതായി മാറിയത് ഈ ഒരു പേഴ്സണെ. അപ്പോൾ ഇപ്പോൾ പോലും നമ്മൾ അവരുടെ എനർജി നോക്കുമ്പോൾ നിങ്ങളോട് ഒരുപാട് ആഗ്രഹമാണ് അവർക്കുള്ളത്, അല്ലെങ്കിൽ ഒരുപാട് ആവേശമാണ് എന്ന് പറയാം. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു പീരീഡിൽ, അതായത് ആ ഒരു കാലഘട്ടത്തിൽ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയതായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അവർ മൂവ് ഓൺ ചെയ്ത് പോയി, മറ്റൊരു സാഹചര്യത്തിലേക്കായിരിക്കാം, വ്യക്തികളിലേക്കായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് റിലേഷൻഷിപ്പ് ഉള്ളത് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്കായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു മൂവ് ഓൺ എനർജി തന്നെ ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് അവർ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ളത്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് മനസ്സ് വെച്ചിട്ടാണ് ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളത്, അങ്ങനെയാണ് കാണുന്നത്. അതായത് അവരുടെ ഒരു ഫിസിക്കൽ ബോഡി മാത്രമായിരിക്കാം ചിലപ്പോൾ പോയിട്ടുള്ളത്, അവരുടെ ഒരു മൈൻഡ് അപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കും അതറിയാമായിരിക്കും എന്തുകൊണ്ടാണ് അവർ പോയത്, അല്ലാന്നുണ്ടെങ്കിൽ അവർ പോയത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കാണോ എന്നൊക്കെ അറിയുന്നൊരു വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ആ ഒരു പേഴ്സൺ പൂർണ്ണമായിട്ട് പോകുമ്പോഴും അവരുടെ ഒരു എനർജി അല്ലെങ്കിൽ അവരുടെ ഒരു സോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളെ തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയുന്നൊരു കാര്യമായിരിക്കാം.
അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ അവർ നിങ്ങളിൽ നിന്ന് പോയിട്ടുള്ള ഒരു സിറ്റുവേഷനുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ അവർ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഒരു അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച പോലത്തെ ഉള്ളൊരു ലൈഫ് അല്ലെങ്കിൽ കൂടിയും ഏതൊക്കെയോ രീതിയിലുള്ള നേട്ടങ്ങളും അവിടെ അവർക്ക് അവിടെ ഉണ്ടായിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ സ്പൈ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ഒരു ആക്ഷൻസ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റിയിട്ടുണ്ടാവാം. അവർ ഏതൊക്കെയോ രീതിയിൽ പല മേഖലയിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ തൊഴിലിലായിരിക്കാം, ഫാമിലിയിലായിരിക്കാം, ഏതൊക്കെയോ അച്ചീവ്മെൻറ്റ്സോ കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടങ്ങളൊക്കെ അവർക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കറന്റ്ലി അവരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ അവർക്ക് നേട്ടമുണ്ടായാലും അല്ലെങ്കിൽ നേട്ടം ഇല്ലാന്നുണ്ടെങ്കിലും ഇപ്പോൾ അത് സ്റ്റാഗ്നൻ്റായിട്ട് നിൽക്കുന്നൊരു എനർജി ആണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ഓർത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രസൻസ് ഇല്ലായ്മ ഈ ഒരു പേഴ്സണെ നല്ല രീതിയിൽ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ അവർ ഏത് സിറ്റുവേഷനിലേക്കാണോ മൂവ് ഓൺ ആയത്, അല്ലെങ്കിൽ ഏതെങ്കിലും പേഴ്സൻ്റെ അടുത്തേക്കാണെന്നുണ്ടെങ്കിലും അവരുടെ ആ ഒരു ഫിസിക്കൽ പ്രസൻസ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഞാൻ അവിടെയാണ് അല്ലെങ്കിൽ അവരുടെ ഒപ്പമാണെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അവരുടെ മൈൻഡ് തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം തന്നെയായിരുന്നു. അവരുടെ ആ ഒരു ഫിസിക്കൽ പ്രസൻസ് മാത്രമേ ആ ഒരു സൈഡിലേക്ക് ഉണ്ടായിട്ടുള്ളൂ. നിങ്ങളെക്കുറിച്ച് തന്നെയാണ് അവരുടെ ആ ഒരു ചിന്തയും കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഇതൊക്കെ തന്നെയാണ് ആ ഒരു പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരുന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ അറിയാൻ പറ്റിയിട്ടുണ്ടാവാം. അതായത് കുറച്ച് നിങ്ങൾക്കൊരു മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആ ഒരു വൈബ് കിട്ടിയിട്ടുണ്ടാവും. ഇനി നിങ്ങൾ തമ്മിൽ ആ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഈ ഒരു പേഴ്സൺ എന്നെ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരിപ്പോൾ എന്നെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നുള്ളൊരു ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് തന്നെ വരുന്നുണ്ടാവാം. അതായത് ചില കാര്യങ്ങളിൽ നിങ്ങൾ ഡീപ്ലി മുഴുകിയിരിക്കുന്നൊരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾ ജോബ് ചെയ്യുമ്പോൾ അതിലായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഒരു പ്രവൃത്തിയിലായിരിക്കാം, നിങ്ങൾ വളരെ കോൺസെൻട്രേറ്റ് ആയിട്ട് അതിനകത്ത് ശ്രദ്ധിച്ചിരിക്കുന്നൊരു സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു മൂവി ആയിരിക്കാം നിങ്ങൾ കാണുന്നത്. യാതൊരു ആവശ്യവുമില്ലാതെ പെട്ടെന്ന് ഈ ഒരു പേഴ്സൻ്റെ ഒരു തോട്ട് കയറി വരുന്നുണ്ടാവാം. നിങ്ങൾ തന്നെ വിചാരിക്കും ഇപ്പം ഞാനെന്തിനാ ഇത് ആലോചിക്കുന്നത്, എനിക്കിതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ഈ ഒരു സമയമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർ ഡീപ്ലി നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ടാവാം, അത്രത്തോളം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവാം ആ ഒരു സമയത്തൊക്കെ. അപ്പോഴാണ് നമുക്ക് ഈ ഒരു ടെലിപ്പതി കമ്മ്യൂണിക്കേഷനൊക്കെ പോലെ ആ ഒരു വൈബ് നമ്മളിലേക്ക് വരിക, അല്ലെങ്കിൽ ആ ഒരു സ്പാർക്ക് നമുക്കും അനുഭവപ്പെടാനായിട്ട് കഴിയുക. അപ്പോൾ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇങ്ങനെ യാതൊരു ആവശ്യമില്ലാതെ വളരെ അൺനെസസറി ആയിട്ടിരിക്കുന്നൊരു സമയത്ത് നിങ്ങളുടെ പേഴ്സണെ കുറിച്ചുള്ളൊരു തോട്ട് നിങ്ങൾക്ക് കയറി വരുന്നുണ്ടോ, ആ ഒരു രീതിയിലൊക്കെയുള്ള അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഇവിടെ നമുക്കിപ്പോഴും കാണുന്നത് ഇവർക്കും ഇതുപോലെ തന്നെ എന്താ പറയുന്ന ഒരു നഷ്ടബോധം ഉണ്ടാവുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അവർ മുഴുകിയിരിക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചും അവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷനോ കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം പലപ്പോഴും ഇവർക്കും നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്പാർക്ക് കയറി വരുന്നതായിട്ട് തന്നെയാണ് നമുക്ക് കാണുന്നത്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോൾ ചിലർക്കെങ്കിലും ഇതിനോടകം തന്നെ ഇതേ വൈബുള്ളൊരു വ്യക്തി നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. പക്ഷേ ഇവർ ആഗ്രഹിക്കുന്നത് തീർച്ചയായിട്ടും ആ ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് അവർ ഇത് വിളിച്ചു പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. വളരെ രഹസ്യമായിട്ടുള്ളൊരു രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് വരണമെന്നാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇത്തരത്തിലുള്ളതാണെങ്കിൽ മേ ബി നിങ്ങൾ ചിലർക്കെങ്കിലും ഒരു കോൺടാക്റ്റ് ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവർക്ക് മറ്റൊരു റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അത് ഭയന്നിട്ടാവാം അവർ ആ ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളിലേക്ക് ഇതും പറഞ്ഞ് വന്നൊരു സമയത്ത് നിങ്ങളിതിനെ അനുവദിക്കുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ സീക്രട്ട് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് എനിക്ക് വേണ്ട എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ആ ഒരു രീതിയിൽ വളരെ പ്രൈവറ്റായിട്ട് വെച്ച് ഇത് കൊണ്ടു നടക്കാനായിട്ട് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ഒരു ഉദ്ദേശം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവണമെന്നില്ല. ഇനിയിപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ ഒരു ഫാമിലി ആയിരിക്കാം ഇതിനെതിരെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ അമ്മയായിരിക്കാം, അല്ലെങ്കിൽ സിബ്ലിങ്സ് ആയിരിക്കാം. അപ്പോൾ ആരാണെന്നുണ്ടെങ്കിലും അവരറിയാതെ എന്നുള്ളൊരു രീതിയിലായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. ചിലപ്പോൾ ഫാമിലിയായിട്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സീക്രസിയോടുകൂടി നിങ്ങളിലേക്ക് വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് അത്രത്തോളം ഒരു പാഷനേറ്റ് ആയിട്ടുള്ള എനർജി തന്നെയാണ്. എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണം, നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് ചിന്തിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഭയങ്കര പിടപ്പുള്ളൊരു ആളാണ്. അതായത് വളരെയധികം ഒരു എനർജി ഫ്ലക്ച്വേറ്റിങ്ങും ആ ഒരു രീതിയിലുള്ളൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഒരു കാര്യം വിചാരിച്ച് വേഗം കിട്ടണം എന്ന് വിചാരിക്കുന്ന ഒരു ടൈപ്പ് സ്വഭാവമാണ് ഇവരുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കെങ്കിലും ഒരു കോൺടാക്റ്റ് കിട്ടിയിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്കൊരു കോൺടാക്റ്റ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്കിവിടെ കാണുന്നുണ്ട് ചില കാര്യങ്ങൾ കൊണ്ട് അവർ പെട്ടെന്ന് ഒരു റെസ്റ്റ് മോഡിലേക്ക് പോകുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിൽ അവരെ പേടിച്ചിട്ടായിരിക്കാം. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടെങ്കിലും അത് ഉള്ളിലൊതുക്കി വെക്കുന്ന ഒരു ടൈപ്പ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞു, ഇവർക്ക് സമൂഹത്തിലൊക്കെ കുറച്ച് ബഹുമതി ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവർ ചിലപ്പോൾ ഇവരെക്കുറിച്ച് നല്ലതായിരിക്കാം പറയുന്നത്. ആരോടെങ്കിലും ഇവരെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നെയ്ബേഴ്സിനോടോ അങ്ങനെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പെരുമാറ്റമാണെന്നായിരിക്കാം ഇവർ ഇവരെക്കുറിച്ച് പൊതുവേ ഉള്ള ഒരു ധാരണ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു അവർക്കുള്ള ആ ഒരു സോഷ്യൽ സ്റ്റേറ്റസൊക്കെ നിലനിർത്തണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിലുള്ളത് വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് പോകുമോ, അല്ലെങ്കിൽ അങ്ങനെ വന്നതുകൊണ്ട് അവരുടെ ഫ്യൂച്ചറിന് എന്തെങ്കിലും ഒരു കോട്ടം തട്ടുമോ എന്നൊക്കെയുള്ള ഭയം കൊണ്ടായിരിക്കാം ആ ഒരു ആങ്സൈറ്റി നമുക്ക് ഇതിനകത്ത് കാണുന്നുണ്ട്. പലപ്പോഴും നിങ്ങളിലേക്ക് ഓടി വരാൻ ശ്രമിച്ചിട്ട് പിടിച്ചു വെക്കുന്ന തരത്തിലുള്ളൊരു എനർജി. മേ ബി നിങ്ങളിലേക്ക് ഒരു കോൺടാക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇവർ വീണ്ടും ഒരു ഓഫ് സിറ്റുവേഷനിലേക്ക് പോയിട്ടും ഉണ്ടാവാം. അതൊക്കെ ഈ ഇങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു പേഴ്സൺ അങ്ങനെ ഒരു ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാൻ സാധിക്കും, ഈ ഒരു പേഴ്സൺ പലപ്പോഴും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലോ അല്ലെങ്കിൽ എന്ത് കാര്യമാണോ നിങ്ങളെ തമ്മിൽ അകറ്റിയിട്ടുള്ളത് അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവരൊന്നും ചെയ്യാതിരുന്നിട്ടില്ല, തീർച്ചയായിട്ടും അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് അവരെ കൊണ്ട് കഴിയുന്നത് പോലെ തന്നെ അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ആ ഒരു ശ്രമം വിജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴും നമ്മൾ നോക്കുമ്പോൾ അവരുടെ ഒരു എനർജി എന്ന് പറയുന്നത് അവരുടെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവിങ് ഓണായി നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ഒരു പോരായ്മ എന്നതിന് വേണമെങ്കിൽ പറയാവുന്നൊരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് നിങ്ങളാണ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെയാണ് അവരെല്ലാമായിട്ട് കാണുന്നത്. അത്രത്തോളം ഒരു സ്ഥാനം അവർ നിങ്ങൾക്ക് അവരുടെ മനസ്സിൽ കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇവർക്ക് വേണ്ടപ്പെട്ട മറ്റാരെങ്കിലും ഇവരെ ഒന്ന് ഹോൾഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇവരെ ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഡിസിഷൻ മാറ്റുന്ന തരത്തിലാണ്, അല്ലെങ്കിൽ അവർ പറഞ്ഞതായിരിക്കുമോ ശരി എന്ന് ചിന്തിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവരുടെ ഒരു ഡ്രോബാക്ക്. ഒരു പക്ഷേ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലുള്ളൊരു സമയത്തും ഇങ്ങനെയുള്ള എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടാവാം, അതിനെ ചൊല്ലി നിങ്ങൾ തമ്മിൽ വഴക്കിട്ടിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊരു ഡിസിഷൻ എടുക്കുന്നു, ഇവർ ഓക്കെ പറയുന്നു, പക്ഷേ ഇവർ മറ്റാരോടെങ്കിലും അത് ഡിസ്കസ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങളുടെ ആ ഒരു തീരുമാനം ചിലപ്പോൾ മാറ്റുന്നുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ വേണ്ട, എന്നോട് ഇന്ന ആളിങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ടാവാം. അപ്പോൾ ആ ഒരു തരത്തിൽ ഇവർ മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് എളുപ്പമാണ്. പക്ഷേ ഇവർക്കറിയാം നിങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, അവരല്ല എന്നൊക്കെ അറിയാമെങ്കിൽ പോലും ചില സമയങ്ങളിൽ മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ ഇവർ മുഖവിലയ്ക്ക് എടുക്കാറുണ്ട്. ഒരുപക്ഷെ തന്നെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയണം, ആരും എന്നെക്കുറിച്ചൊരു മോശം പറയാൻ പാടില്ല, എല്ലാവർക്കും എന്നെക്കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കണം എന്നുള്ളൊരു ചിന്ത കൊണ്ടായിരിക്കാം അത്രയും ഡീപ്പായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പോലും ഇവർ ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അതിനകത്ത് കേൾക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അവിടെ ആ രണ്ട് വ്യക്തികൾ എടുക്കുന്ന ഒരു ഡിസിഷനായിരിക്കണം ഏറ്റവും പരമപ്രധാനമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ അവരുടെ രണ്ടുപേരുടെയും ആയിരിക്കണം ആ ഒരു ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാവേണ്ടത്. അതിനകത്ത് എപ്പോഴാണോ പുറത്തുനിന്ന് മറ്റൊരു വ്യക്തി വരിക, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെയും കൂടി ഇൻഫ്ലുവൻസ് വരുമ്പോഴാണ് ആ ഒരു റിലേഷൻഷിപ്പ് ആകെ താറുമാറായി പോകുന്നത്. അപ്പം ഇങ്ങനെയുള്ളൊരു നേച്ചർ തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ഡ്രോബാക്ക്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ ഇത് തന്നെയായിരിക്കാം. അപ്പോൾ നമ്മൾ കറന്റ്ലി നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഇവരുടെ ആ ഒരു എനർജി അങ്ങനെ തന്നെയാണ്. കാരണം ഇവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫ് ഫുൾഫിൽമെൻ്റ് ആവണം എന്നൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹമുണ്ട്. പക്ഷേ അവരിപ്പോൾ ചിന്തിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ ആ ഒരു സീക്രട്ട്ലി മതി, ആരെ അറിയിക്കേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ സമൂഹത്തിനെ പേടിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും തരത്തിൽ പാരവയ്ക്കുന്ന ഫ്രണ്ട്സ് ഉണ്ടാവാം. അപ്പോൾ അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളിലേക്ക് എത്താൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ നമുക്ക് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു ഫുൾ കാർഡ് പോലെ തന്നെ വരുന്നത് വരട്ടെ, എനിക്ക് എന്തായാലും ഇനി ഇതില്ലാതെ പറ്റില്ല എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ ക്ലൂസിൻ്റെ ആവശ്യം വരുന്നില്ല, കാരണം അത്രത്തോളം വിസിബിളായിട്ട് ഇവരുടെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇവരുടെ ഒരു ഈച്ച് ആൻഡ് എവറി മൊമെൻ്റ് എന്ന് പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണോ എന്നറിയാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ക്ലൂസ് എടുത്ത് നോക്കേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ നിങ്ങളുടെ സിറ്റുവേഷൻ എങ്ങനെയാണോ, നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയാണോ എന്നുള്ളത്.
അപ്പോൾ ഇവർക്ക് ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഇവർ പുറകിലേക്ക് പോകും. ചില ആൾക്കാർ നിങ്ങളുടെ ഇടയിലേക്ക് ഇൻ ബിറ്റ്വീൻ കയറി വന്നിട്ട് ഒരു മനഃപൂർവ്വം കലഹങ്ങൾ ഉണ്ടാക്കും. ഇതൊക്കെ തന്നെയാണ് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന ആ ഒരു പ്രോബ്ലംസ്. അപ്പോൾ ഈ ഒരു റീഡിങ്ങിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ് എല്ലാം നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സന്റെ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻസിലൂടെ അറിയിക്കുക, അത് ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ ഇവർ നിങ്ങളിൽ ചിലവർക്കെങ്കിലും ഒരു കോൺടാക്റ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മളോട് പറയാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.